ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Goodnews Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. ഈ ചാനൽ മുഖാന്തരം അനേകരെ ആശ്വാസം പ്രാപിക്കുന്നു. അനേകർക്ക് ചില പ്രാർത്ഥിക്കുന്നത് മുഖാന്തരം ചില നന്മകളെല്ലാം ലഭിക്കുന്നു. ചില ആളുകളെല്ലാം ഫോണിൽ വിളിച്ച് പ്രാർത്ഥന ആവശ്യപ്പെടാറുണ്ട്. ഞാനത് ആത്മാർത്ഥത്തോടുകൂടി തന്നെ പ്രാർത്ഥിക്കാറുമുണ്ട്. ഒരു സഹോദരൻ ഒരിക്കൽ ചെന്നൈയിലെ ഒരു ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് എന്നെ വിളിച്ചു. കത്തോലിക്ക സഭയിൽപ്പെട്ട ഒരു സഹോദരനാണ്. എന്നെ വിളിച്ച് പറഞ്ഞ്, എനിക്കിങ്ങനെ ഒരു ജോലി ലഭിച്ചിട്ടില്ല, ഇന്നൊരു ഇൻ്റർവ്യൂ ഉണ്ട്, ഞാനതിന് പോവുകയാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഉറപ്പായിട്ടും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഞാൻ വളരെ താല്പര്യത്തോടുകൂടി ആ സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷേ പല കോളുകൾ വരുന്നതുകൊണ്ടും പലർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതുകൊണ്ടും ഏതായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. ഒരു മാസം കഴിഞ്ഞിട്ട് ആ സഹോദരൻ എന്നെ വിളിച്ച്, എന്നെ ഓർമ്മയുണ്ടോ, ഞാൻ ഇങ്ങനെ കൊല്ലംകാരനാണ്, ഞാനിങ്ങനെ ചെന്നൈയിൽ ഒരു ഇൻ്റർവ്യൂവിന് പോയപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞു, ദൈവകൃപയാൽ എനിക്ക് ആ ജോലി ലഭിച്ചു. ഞാൻ തന്നെ ആയിരിക്കില്ല, വേറെ ആളുകളും പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. എന്തായാലും അങ്ങനെയുള്ള ചില കാര്യങ്ങളെല്ലാം കേൾക്കുമ്പോഴെല്ലാം വലിയ സന്തോഷം തോന്നാറുണ്ട്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരുന്നു. അതുപോലെ തന്നെ ഈ ചാനൽ ഒരു സഭയുടെ കീഴിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ചാനലല്ല, സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ചാനലാണ്. ഇത് ചെറുതാണെങ്കിലും ഫ്യൂച്ചറിൽ ദൈവം ഇതിന് വലിയ ഒരു കൃപ കാണിക്കുമെന്ന് നല്ല വിശ്വാസം ഇതിനകത്തുണ്ട്. ധാരാളം വ്യൂസും ധാരാളം സബ്സ്ക്രൈബേഴ്സ് ഈ ചാനലിൽ ഉണ്ടായി വരും. അത് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ഈ ചാനലിൽ ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്, ഒരിക്കലും മനുഷ്യന് ഇഷ്ടമുള്ള കാര്യങ്ങളല്ല പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് പലർക്കും മാനസാന്തരത്തിനും തിരിച്ചുവരവിനും ഇടയാകുന്ന കാര്യങ്ങളാണ് ഇതിനകത്ത് സന്ദേശമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. യേശുക്രിസ്തു ഈ ഭൂമിയിൽ ചെയ്ത അത്ഭുതങ്ങൾ, അടയാളങ്ങളെല്ലാം ഇന്നും ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിൻ്റെ അനേക നന്മകൾ, അനേക അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ പറയാനായിട്ടുണ്ട്. അതൊന്നും ഇതുവരെയും ഞങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. പോകെ പോകെ ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത അത്ഭുതകരമായ കാര്യങ്ങൾ ഞങ്ങൾ പിന്നീട് പിന്നീട് പറയുന്നതായിരിക്കും. ഇപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ഇന്ന് ഇത്രയൊക്കെ സംസാരിക്കുന്നതിൻ്റെ പിന്നിലൊരു കാര്യമെന്ന് പറയുന്നത്, ആർക്കെങ്കിലും ഒരു സഭയിൽ ഒരു ശുശ്രൂഷയ്ക്ക് അവസരം കിട്ടുന്നില്ല, തങ്ങൾക്ക് ലഭിച്ച ഒരു സാക്ഷ്യത്തെക്കുറിച്ചൊന്ന് പറയുവാൻ പോലും അവസരം ലഭിക്കുന്നില്ല എങ്കിൽ ദൈവനാമ മഹത്വത്തിനു വേണ്ടി നിങ്ങൾ 10 മിനിറ്റിൽ കുറയാതെ ഒരു വീഡിയോ കൃത്യതയോടുകൂടി അഡ്രസ്സോടുകൂടി അയച്ചു തരികയാണെങ്കിൽ ഞങ്ങൾ ഈ വീഡിയോ ഈ ചാനൽ വഴി അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ദൈവനാമ മഹത്വത്തിന് വേണ്ടി അങ്ങനെ ചെയ്യുവാൻ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ ഒരുങ്ങി ഒരു 10 മിനിറ്റിൽ താഴെയുള്ള ഒരു വീഡിയോ തയ്യാറാക്കുക. നിങ്ങളുടെ പേര്, അഡ്രസ്സ്, നിങ്ങൾ പോകുന്ന സഭ കാണിക്കണം നിർബന്ധമൊന്നുമില്ല. എന്നാൽ ദൈവം എൻ്റെ ജീവിതത്തിൽ ഞാൻ രക്ഷിക്കപ്പെട്ടു, ഞാൻ സ്നാനപ്പെട്ടു, ഞാൻ ദൈവകൃപയിൽ വളരുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ എനിക്കൊരു സാക്ഷ്യം പറയാൻ പോലും ഞാൻ പോകുന്ന സഭയിൽ എനിക്ക് അവസരമില്ല. എൻ്റെ സാക്ഷ്യം മറ്റുള്ളവർ അറിയണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ലഭിച്ച മറുപടി മറ്റുള്ളവർ അറിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് ആഗ്രഹമുള്ളവർ ഞങ്ങൾക്ക് ആ വീഡിയോ അയച്ചു തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായിട്ടും ഈ യൂട്യൂബ് വഴി, ഈ ചാനൽ വഴി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് ഒരു ചെറിയ ചാനലാണെങ്കിലും അനേക ആളുകളോട് സുവിശേഷം പറയുവാൻ ലഭിക്കുന്ന ഒരവസരം ഇത് ദൈവം എനിക്ക് തരുന്നുണ്ട്. കാരണം പല ആളുകളും വിളിക്കുന്നത് അവരുടെ പ്രാർത്ഥനാ വിഷയമായിട്ടായിരിക്കും വിളിക്കുന്നത്. എന്നാൽ ആ പ്രാർത്ഥനാ വിഷയമായിട്ട് വിളിക്കുമ്പോൾ അവരോട് യേശുക്രിസ്തുവിനെ കുറിച്ച്, യേശുക്രിസ്തു ചെയ്ത രക്ഷാകരമായ പദ്ധതികളെക്കുറിച്ചെല്ലാം പറയുവാനും അങ്ങനെ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും നിങ്ങൾ ആദ്യം അന്വേഷിക്കുക എന്ന് അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ രക്ഷയിലേക്ക് നടത്തുവാനൊക്കെ ഈ ചാനൽ മുഖാന്തരം ഇടയായിത്തീരുന്നു. നിങ്ങൾ ഈ ചാനലിനെ ഓർത്ത് പ്രാർത്ഥിക്കണം. എൻ്റെ ഇളയ മകൻ ഇപ്പോൾ ഈ ചാനലിൽ ചില ശുശ്രൂഷകൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അവനെ ഓർത്തും പ്രത്യേകം പ്രാർത്ഥിക്കണം.
അങ്ങനെ എല്ലാം ദൈവനാമ മഹത്വത്തിനായിട്ട് തീരട്ടെ. ഇന്ന് ഒരു സഹോദരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രദർ, എല്ലാ ഇടത്തും ഇഷ്ടംപോലെ പ്രസംഗങ്ങളുണ്ട്, പക്ഷേ യേശുക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ച് ആരും പ്രസംഗിച്ച് കേൾക്കുന്നില്ല എന്ന് പറയുണ്ടായി. ഞാൻ പറഞ്ഞു, കറക്റ്റാണ്, താങ്കൾ പറഞ്ഞത് ശരിയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു ചിന്ത, ലൂക്കോസിന്റെ സുവിശേഷം അതിൻ്റെ 17-ാം അധ്യായത്തിൻ്റെ 27ഉം 28ഉം വാക്യങ്ങൾ. നോഹ പെട്ടകത്തിൽ കടന്ന നാൾ വരെ അവർ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. ജലപ്രളയം വന്നു, അവരെ എല്ലാവരെയും മുടിച്ചു കളഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ലക്ഷണങ്ങളിൽ ഒന്നാണ് നോഹയുടെ കാലത്തെ ലക്ഷണം. രണ്ടാമത് പറയുന്ന ലക്ഷണം, അടുത്ത വാക്യം, ലോത്തിന്റെ കാലത്ത് സംഭവിച്ചതുപോലെയും തന്നെ അവർ തിന്നും കുടിച്ചും കൊണ്ട് വിറ്റും നട്ടും പണിതും പോന്നു. എന്നാൽ ലോത്ത് സോദോം വിട്ട നാളിൽ ആകാശത്ത് തീയും ഗന്ധകവും പെയ്ത് എല്ലാവരെയും മുടിച്ചു കളഞ്ഞു. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന നാളിൽ അവണ്ണം തന്നെ ആകും. അപ്പൊ യേശു കർത്താവിന്റെ വരവിന്റെ ലക്ഷണത്തിന് മുന്നോടിയായിട്ട് നടക്കുന്ന സംഭവങ്ങൾ എന്ന് പറയുന്നത് നോഹയുടെ കാലത്ത് സംഭവിച്ച പോലെ നടക്കും, ലോത്തിന്റെ കാലത്ത് സംഭവിച്ച പോലെ നടക്കും. നോഹയുടെ കാലത്ത് സംഭവിച്ച നാല് കാര്യങ്ങൾ അവിടെ പറയുകയാണ്. അവർ തിന്നു, കുടിച്ചു, വിവാഹം കഴിച്ചു, വിവാഹത്തിന് കൊടുത്തു പോകുന്നു. നാല് കാര്യങ്ങൾ. അവർക്ക് അതിനെ അപ്പുറത്തേക്ക് വേറെ ചിന്തകളൊന്നുമില്ല. ദൈവം ഉണ്ടെന്നോ ദൈവ രാജ്യമുണ്ടെന്നോ ദൈവ സ്വർഗമുണ്ടെന്നോ ഒന്നും അവർ ചിന്തിക്കുന്നില്ല. ഈ ഭൂമിയിലെ കാര്യങ്ങൾ മാത്രം അവർ മനസ്സ് വെച്ചവരായിരുന്നു. അവർ അതുകൊണ്ട് എന്ത് ചെയ്തു? തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, നാളെ ചാകുമല്ലോ. നമ്മൾ മരിക്കുന്നതിന് മുമ്പ് എന്തോരം ആഘോഷമാക്കാൻ പറ്റുമോ, എന്തോരം ആനന്ദിക്കാൻ പറ്റുമോ, അതൊക്കെ ചെയ്യുക. തിന്നുക, കുടിക്കുക. അവർ ചെയ്തത് തിന്നു, കുടിച്ചു, വിവാഹം കഴിച്ചു, വിവാഹത്തിന് കൊടുത്തും പോന്നു. നാല് കാര്യങ്ങൾ അവർ ചെയ്തു. വിവാഹം കഴിക്കും, വിവാഹത്തിന് കൊടുക്കുകയും ചെയ്തു, തിന്നുകയും കുടിക്കുകയും ചെയ്തു. അതിലപ്പുറത്തേക്ക് അവർക്ക് വലിയ ചിന്തകളൊന്നുമില്ല. മരിച്ചതിന് ശേഷം ആത്മാവ് എങ്ങോട്ട് പോകും, നരകത്തിലേക്ക് പോകും, സ്വർഗത്തിലേക്ക് പോകും, അവർക്ക് പ്രശ്നമില്ല. എന്നാൽ നോഹ ഒരു വലിയ പെട്ടകം പണിതു. ഒരു വലിയ അന്നുവരെ കാണാത്ത ഒരു മഴ ഉണ്ടാകാനായിട്ട് പോകുന്നു. ഭൂമിയിൽ അന്നുവരെ മഴ പെയ്തിട്ടില്ല. അപ്പൊ മഴ പെയ്യും, ഈ ഭൂതലത്തെല്ലാം അത് മൂടും, എല്ലാവരും നശിച്ചു പോകും. അതുകൊണ്ട് മാനസാന്തരപ്പെടുക എന്ന് താനും തൻ്റെ മക്കളും കുടുംബവുമായിട്ട് ചേർന്നിരുന്ന് ആ പെട്ടകം ഒരുക്കുന്നതിലൂടെ അവർക്ക് സന്ദേശം കൊടുത്തുകൊണ്ടിരുന്നു. എന്നാൽ അതൊന്നും അവർ വിശ്വസിച്ചില്ല. അതും സാജു ജോൺ മാത്യു എന്ന് പറയുന്ന ബ്രദർ പറയുന്ന പോലെ പെട്ടകം മലയുടെ മുകളിൽ വെച്ചിട്ടാണ് ഇവർ പണിയുന്നത്. സാധാരണ പെട്ടകം പണിയുന്നത് നദീ തീരത്തോ അല്ലെങ്കിൽ പെട്ടകം എന്ന് പറയുമ്പോൾ കപ്പലുണ്ടാക്കുന്ന സാധാരണ കടലിന്റെ തീരത്താണ് കപ്പലുണ്ടാക്കുന്നത്. കാരണം ആ കപ്പൽ ഇറക്കി കടലിലേക്ക് വിടണമല്ലോ. ഇതൊരു മലയുടെ മുകളിലിരുന്നാണ് ഇവർ പെട്ടകം പണിയുന്നത്. അപ്പോൾ ആളുകൾ ചോദിച്ചു, ഇവന് എന്തോ പ്രശ്നമാണ്, എന്തോ കുഴപ്പമാണ്, കുടുംബമായിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്, ഒന്ന് രണ്ട് ദിവസങ്ങളോ മാസങ്ങളോ ഒന്നുമല്ല വർഷങ്ങളായി ഇവൻ ഇങ്ങനെ പെട്ടകം പണിതുകൊണ്ടിരിക്കുക, മഴ പെയ്യും മഴ പെയ്യും എന്ന് പറഞ്ഞ് പെട്ടകം പണിതുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞ് അവരെല്ലാം ഒത്തിരി പേര് കളിയാക്കുകയും കാണുകയും നോക്കുകയെല്ലാം ചെയ്തു. അവർ പറഞ്ഞിട്ടുണ്ടാവും, നീ താഴേക്ക് ഇറങ്ങി നിന്ന് പെട്ടകം പണിയേ. അപ്പോൾ നോഹ പറഞ്ഞിട്ടുണ്ടാവും, വെള്ളം ഇങ്ങോട്ട് കയറി വരും, വെള്ളം ഇങ്ങോട്ട് വരും, വെള്ളം വന്നെല്ലാം മുക്കിക്കളയും, അതുകൊണ്ട് മാനസാന്തരപ്പെടുക, മാനസാന്തരപ്പെടുക നിറയെ പറഞ്ഞിട്ട് അവരാരും കേട്ടില്ല. എന്നാൽ ഒരു ദിവസം കർത്താവ് ആകാശത്തിന്റെ കിളിവാതിലുകളെ തുറന്നു, ഭൂമിയുടെ ആഴങ്ങളെ തുറന്നു, മഴ പെയ്തു, എല്ലാവരെയും മുടിച്ചു കളഞ്ഞു. നോഹയുടെ പെട്ടകത്തിന്റെ വാതിൽ ദൈവം അടച്ചു. കാരണം നോഹയിൽ കരുണയുള്ളവനായതുകൊണ്ട് ഇവർ കിടന്ന് നീന്തി തുടിക്കുമ്പോൾ, ഇവർ കിടന്ന് നിലവിളിക്കുമ്പോൾ വാതിൽ തുറന്നു കൊടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കയറിയാൽ അത് മുങ്ങിപ്പോകും. അതുകൊണ്ട് നോഹയെയും കുടുംബത്തെയും ദൈവം പറഞ്ഞ പ്രകാരമുള്ള മൃഗങ്ങളെയും പക്ഷികളെയും എല്ലാം അതിനകത്ത് കയറ്റി അങ്ങനെ ആ പെട്ടകം പണി തുടങ്ങി അവസാനിച്ചു, പെട്ടകത്തിന്റെ വാതിലടച്ചു, മഴ പെയ്തു, എല്ലാവരെയും മുടിച്ചു കളഞ്ഞു എന്ന് നമുക്ക് കാണും. ഇതുപോലെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇന്നും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. തിന്നുക, കുടിക്കുക, വിവാഹം കഴിക്കുക, വിവാഹത്തിന് കൊടുക്കുക. ഈ കാലവും മാറി. ഇപ്പോൾ എന്താണ്? ഇപ്പോൾ ലോത്തിന്റെ കാലത്ത് സംഭവിച്ചതുപോലെയും തന്നെ അവർ തിന്നു കുടിച്ചു, തിന്നും കുടിച്ചും കൊണ്ട് വിറ്റും നട്ടും പണിതും പോന്നു. ഇപ്പോൾ വിവാഹത്തിന് കഴിക്കലും വിവാഹത്തിന് കൊടുക്കലും കുറഞ്ഞു. ഇപ്പൊ തിന്നുക, കുടിക്കുക, പിന്നെന്താണ്, വിൽക്കുക, നടുക, പണിയുക. ഇപ്പൊ ചെയ്യുന്ന കാര്യങ്ങൾ അതാണ്. ഇപ്പോൾ വിവാഹം എല്ലാം പതുക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എല്ലാം ലിവിങ് ടുഗദർ ആണല്ലോ. ഞാൻ എൻ്റെ ഒരു സുഹൃത്ത്, ഒരു പ്രായം ചെന്ന കരിമ്പ് ജ്യൂസ് ഫാക്ടറിയിലെ ഒരു മാനേജറായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകള്, ഞാനൊരു ദിവസം അതിൽ പോകുമ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, ആ മോളോട് ചോദിച്ചു, അപ്പൻ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പോൾ അച്ഛൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഈ മോൾക്ക് 10-35 വയസ്സ് പ്രായമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, മോളുടെ വിവാഹം കഴിഞ്ഞാണോ? ഇല്ല, ഞാൻ വിവാഹമൊന്നും കഴിഞ്ഞില്ല. അപ്പം എന്താണ് അതിനെക്കുറിച്ച് ചിന്തിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ലിവിങ് ടുഗദറായിട്ട് പോകും എന്ന് പറഞ്ഞു. ഞാൻ ശരിക്കും പറഞ്ഞാൽ വണ്ടടിച്ച് പോയി. ചോദിക്കാൻ പോയത് തന്നെ വലിയ അബദ്ധമായി പോയി. ലിവിങ് ടുഗദറായിട്ട് നടക്കുന്നതാണ് ആളുകൾക്ക് ഇഷ്ടം. ഇപ്പോൾ വിവാഹത്തിന് കൊടുക്കുക, വിവാഹം കഴിക്കുക എന്നൊക്കെ പറയുന്നതിന് വലിയ പ്രസക്തി ഇല്ലാത്ത ഒരു കാലയളവിൽ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ രണ്ട് തരത്തിലാണ്. ചിലർക്ക് ഒരു മടിയുമില്ല, ഏതെങ്കിലും പരിചയമില്ലാത്തൊരു ചെറുപ്പക്കാരൻ്റെ കൂടെ ബൈക്കിൽ കയറി പോകാനോ റൂം എടുക്കാനോ താമസിക്കാനോ ഒന്നും ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. മാസങ്ങളോ ആഴ്ചകളോ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ അതിൻ്റെയൊക്കെ തിരിച്ചടി അവർക്ക് ലഭിക്കുന്നത് നമ്മൾ പത്രങ്ങളിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. പിന്നെ ചിലർ ചെയ്യുന്നത് വെച്ചാൽ മുഖം മൊത്തം അങ്ങ് മറയ്ക്കും, കണ്ണ് മാത്രം വെളിയിൽ കാണും. ഒരു സ്കൂട്ടറിൽ പോകുമ്പോൾ മൊത്തം മൂടിക്കെട്ടും, തല അടക്കം മൊത്തം മൂടിക്കെട്ടും, കണ്ണ് മാത്രം വെളിയിൽ കാണും. അപ്പോൾ ആരും തിരിച്ചറിയില്ലല്ലോ. ഇപ്പം ഒരു സംസ്ഥാനം വിട്ട് മറ്റു സംസ്ഥാനങ്ങളിൽ പഠിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾ, ജോലിക്ക് പോകുന്ന ആളുകൾ എല്ലാം ചെയ്യുന്ന ചില മോശമായ കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവാഹത്തിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. വിവാഹം കഴിക്കുക, വിവാഹത്തിന് കൊടുക്കുക എന്നുള്ളതിനൊന്നും പ്രസക്തിയില്ല. ലിവിങ് ടുഗദറായിട്ട് ജീവിക്കുക. അതുപോലെ തന്നെ സ്വർഗരതിക്കാർ കൂടിയിരിക്കുന്നു. ഇതൊക്കെ യേശു കർത്താവിൻ്റെ വരവിൻ്റെ ലക്ഷണങ്ങളാണ് എന്ന് നമുക്ക് തിരുവെഴുത്ത് പഠിക്കുമ്പോൾ മനസ്സിലാവും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഈ തലമുറയിൽ നീ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങേണ്ട ആവശ്യമുണ്ട്. ഒന്ന്, നീ രക്ഷിക്കപ്പെടുക. രക്ഷിക്കപ്പെടുക എന്നുള്ളതിൻ്റെ എങ്ങനെയാണ് രക്ഷിക്കപ്പെടുക? യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് മനുഷ്യവർഗത്തിന് വേണ്ടി വരികയും അവൻ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ക്രൂശിന്മേൽ കയറി മരിക്കുകയും അവൻ ക്രൂശിൽ ചൊരിഞ്ഞ പുണ്യാഹ രക്തം കൊണ്ട് നമ്മുടെ പാപങ്ങളെ കഴുകി നമ്മളെ പുതിയ സൃഷ്ടിയാക്കി തീർക്കുകയും ചെയ്യുന്നു എന്നുള്ള വചനം വിശ്വസിക്കുകയും യേശുവിനെ കർത്താവെന്ന ഹൃദയത്തിൽ വിശ്വസിച്ച് രക്ഷയ്ക്കായിട്ട് വായുകൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. വേറെ ഒരു മാർഗവുമില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. യേശു എന്ന ഏക നാമത്തിൽ വിശ്വസിച്ചാൽ നിനക്ക് രക്ഷ പ്രാപിക്കാനായിട്ട് സാധിക്കും. അത് വിശ്വാസം മൂലമാണ് ഈ ക്രിയ നടക്കുന്നത്. അപ്പോൾ നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതും. നീ മരിച്ചാലും സ്വർഗത്തിലേക്ക് പോകും. ഈ ലോകത്തിന് വേണ്ടി തിന്നും കുടിച്ചും മരിച്ചും ജീവിക്കാൻ വേണ്ടി മാത്രമല്ല നമ്മളെ ദൈവം ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതിനപ്പുറം ഒരു ലോകമുണ്ട്. ഒരു രാജാതിരാജാവായ കർത്താതി കർത്താവായ ഒരു ദൈവം നമുക്കുണ്ട്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച സർവശക്തനായ ഒരു ദൈവം നമുക്കുണ്ട്. ആ ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുവാൻ ഇന്നത്തെ വചന കേൾവി ഇടയായി തീരുമാറാകട്ടെ. കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു എന്ന് ലോക സംഭവങ്ങളെല്ലാം വിളിച്ചറിയിക്കുന്നു. നമുക്ക് ഭയപ്പെടാം. നമുക്ക് താഴ്മയോടെ ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്വർഗീയ നല്ല പിതാവേ, ഇന്ന് വചനം കേട്ട മക്കളൊക്കെ അങ്ങ് അനുഗ്രഹിക്കണമേ കർത്താവേ. അങ്ങയുടെ ക്രൂശിലേക്ക് അവരെ ആകർഷിക്കണമേ കർത്താവേ. ഈ രക്ഷ കണ്ടെത്തുവാൻ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിശാച് കെട്ടിയിരിക്കുന്ന കെട്ടുകൾ, മനുഷ്യൻ രക്ഷ കണ്ടെത്താതെ പടി കർത്താവെ, പിശാച് മനുഷ്യരുടെ ഹൃദയങ്ങളെ കെട്ടിവെച്ചിരിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തെ ഞങ്ങൾ അഴിക്കുകയാണ് കർത്താവെ. അവിടെ നിന്ന് പറഞ്ഞ് നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്ന സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്ന സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും. അതുകൊണ്ട് പിശാച് കണ്ണുകളെ കുരുടാക്കി ഹൃദയങ്ങളെ കെട്ടിവെച്ചിരിക്കുന്ന എല്ലാ കെട്ടുകളും യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തെ ഞങ്ങൾ അഴിക്കുകയാണ് കർത്താവ്. ചില ജീവിതങ്ങളിലും യേശു ക്രിസ്തുവിനെ നോക്കി രക്ഷ പ്രാപിക്കുവാൻ തക്ക ഇടയാകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, അവിടുന്ന് അങ്ങനെ ചെയ്യാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. വചനം കേട്ടവരെ അനുഗ്രഹിക്കണം. വിശിഷ്യ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോരുത്തർക്കായിട്ടും പ്രാർത്ഥിക്കണം. അവരെയൊക്കെ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കണമേ. ദൈവനാമം അവരുടെ ജീവിതത്തിലൂടെ മഹത്വപ്പെടുവാൻ തക്കവണ്ണം കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. മഹത്വം എടുത്താട്ടെ. എല്ലാ അടിയങ്ങൾക്കും വേണ്ടി ജീവൻ രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.